ചോദ്യമുണ്ടോ ഉത്തരമുണ്ട് എന്ന പരിപാടിയിൽ ഒരു സഹോദരൻ സുഹൃത്ത് ഒരു ചോദ്യം ഉന്നയിച്ചു.
ഹലോ, നമസ്കാരം. ഞാൻ അനിൽ സാറിന്റെ ഒരു ഫാനാണ്. ഫാൻ മാത്രമല്ല, ഇപ്പോഴത്തെ സമകാലിക വിഷയങ്ങളിലൊക്കെ താങ്കളുടെ ഇടപെടലുകൾ വളരെ ശ്രദ്ധേയമായിട്ടുണ്ട്. വീഡിയോ സ്ഥിരമായിട്ട് കാണുന്ന ഒരു വ്യക്തി കൂടിയാണ്, നിങ്ങളുടെ ഫോളോവേഴ്സ് കൂടിയാണ്. എൻ്റെ പേര് അഷ്റഫ് നാലകത്ത്. ഞാൻ ചോദിക്കാൻ പോകുന്ന ഒരു ചോദ്യം, ഇപ്പോൾ ഈയിടെ ചർച്ച ചെയ്യപ്പെട്ട, ഈയിടെ വിവാദമുണ്ടായ ഒരു ഹിജാബ് പ്രശ്നം, സെന്റ് റീത്ത സ്കൂളിലെ ഒരു ഹിജാബുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിനെ പറ്റിയിട്ടാണ്. ഇപ്പം അതുമായി ബന്ധപ്പെട്ട് താങ്കളുടെ ചാനലിലും പിന്നെ ഞാൻ ഒരു ചോദ്യവും കേട്ടിരുന്നു, അതിന്റെ ഉത്തരവൊക്കെ കേട്ടിരുന്നു. വളരെ ആ, മനോഹരമായിട്ടുണ്ടായിരുന്നു അതിന്റെ ഉത്തരങ്ങളൊക്കെ. ഞാൻ ചോദിക്കുന്നത്, ഇപ്പം സിസ്റ്റമാറ്റിക് ആയിട്ട് പ്രവർത്തിക്കുന്ന ഒരു സ്ഥാപനമാണ് ഈ സെന്റ് റീത്ത സ്കൂൾ. ആ സ്കൂളിന് ഒരു സിസ്റ്റം ഉണ്ടാവും, ഒരു മാനേജ്മെന്റ് വ്യവസ്ഥയിൽ നിന്നിട്ടുള്ള ഒരു സിസ്റ്റം ഉണ്ടാവും. അപ്പൊ ആ സിസ്റ്റം അനുസരിച്ചിട്ടാണ് അവിടുത്തെ അധ്യാപികമാരും അധ്യാപകരായാലും പ്രിൻസിപ്പാൾ, ഈവൻ പ്രിൻസിപ്പാൾ ആയാൽ പോലും ഒരു തീരുമാനമെടുക്കേണ്ടത്. ഇപ്പം ഏഹ്, മുഖ്യധാരാ മാധ്യമങ്ങളിലൊക്കെ ചർച്ച ചെയ്ത് ചെയ്യപ്പെട്ട ഒരു വിഷയം കൂടിയായിരുന്നു അത്. അത് ഏകദേശം പരിഹരിക്കപ്പെട്ട രീതിയിലാണ് കാണുന്നത്. എങ്കിൽ കൂടി തന്നെ ഈ സിസ്റ്റമാറ്റിക് അനുസരിച്ച് പോകുന്ന സ്ഥാപനത്തിൽ ഇങ്ങനെ ഒരു വിഷയം ഉണ്ടാവുമ്പം ചുരുക്കി പറയാം, അവിടുത്തെ അധ്യാപികമാരെയോ അല്ലെങ്കിൽ അവിടുത്തെ സ്റ്റാഫിനെയോ ബലിയാടാക്കിയിട്ട് കാര്യമുണ്ടോ എന്നുള്ളതാണ് എന്റെ ചോദ്യം. താങ്കളുടെ ഉത്തരം പ്രതീക്ഷിക്കുന്നു.
പ്രിയപ്പെട്ട നാലകത്ത് അഷ്റഫ്, അദ്ദേഹമാണ് ഈ ചോദ്യം ചോദിച്ചത്. വളരെ പ്രസക്തമായൊരു ചോദ്യമാണ്. എന്തായാലും ആ ചോദ്യത്തിന് ഹിജാബിൽ മാത്രമല്ല, ഞാൻ യഥാർത്ഥത്തിൽ എൻ്റെ ഇന്ന് സാമൂഹ്യ മാധ്യമത്തിൽ കണ്ട ഒരു വീഡിയോ കൂടി അതിനോട് ചേർത്ത് വെച്ച് പറയാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. വളരെ സിസ്റ്റമാറ്റിക്കായിട്ട് പോകുന്നൊരു സ്കൂളാണ്. ആ സ്കൂളിൻ്റെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഒരു നല്ല വിദ്യാർത്ഥിയെ വാർത്തെടുക്കുക എന്നുള്ളതാണ്. ഒരു നല്ല വിദ്യാർത്ഥി എന്നത് ഇന്നത്തെ കാലത്ത് നമ്മൾ ചിന്തിക്കുമ്പോൾ ജാതിയും മതവും ഏതുമാകട്ടെ, ആ ഒരു വിദ്യാർത്ഥി എന്ന് പറയുമ്പോൾ ഇന്ന് എല്ലാ രക്ഷകർത്താക്കളും, മക്കളെ പ്രസവിച്ച് വളർത്തുന്ന എല്ലാ രക്ഷകർത്താക്കളും ആശങ്കപ്പെടുന്നത് അവൾ നന്നാകുമോ എന്നോർത്തല്ല, അവൾ വഴിതെറ്റുമോ എന്നോർത്താണ്. അവൻ കൂടുതൽ നന്നായി പോകുമോ എന്നോർത്ത് ആകുലപ്പെടുന്ന ഒരു രക്ഷകർത്താക്കളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ അവൻ വഴിതെറ്റിപ്പോകുമോ എന്ന് ഭയപ്പെടുന്ന ഒരുപാട് രക്ഷകർത്താക്കളുണ്ട്. ആൺകുട്ടികളാണെങ്കിൽ കൂട്ടുകെട്ടിലൂടെ വളർന്ന് മയക്കുമരുന്നിലും അതുപോലെ തന്നെ അതിൻ്റെ കച്ചവടത്തിലുമൊക്കെ ആയി പോകുമോ, വഴിപിഴച്ചു പോകുമോ, ഞങ്ങളുടെ മക്കൾ നാളെ ഞങ്ങൾക്ക് അപമാനമാവുമോ, അവരെ ഓർത്ത് ഞങ്ങൾ നാളെ തലകുനിച്ച് നിൽക്കേണ്ടി വരുമോ എന്നൊക്കെ പറയുന്ന ചിന്തകളാണ് സാമാന്യേന ജാതിമത ഭേദമന്യേ എല്ലാ രക്ഷകർത്താക്കളുടെയും മനസ്സിലുള്ളത് എന്നാണ് ഞാൻ മനസ്സിലാക്കൽ. അതിനെ ഒരു പരിഹാരം മഹാഭൂരിപക്ഷം പേരും കാണുന്നത് ഈശ്വരവിശ്വാസത്തെയാണ്, ദൈവത്തിലുള്ള വിശ്വാസത്തെയാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും മക്കളെ ഈ പള്ളിയിൽ കൊണ്ടുപോകാനും ഒക്കെ പോയിട്ട് ഒരു പ്രായം കഴിയുമ്പോൾ അവർ അനുവദിക്കാതെ വരുമ്പോൾ വളരെ വിഷമിക്കുന്ന മാതാപിതാക്കളുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലത്ത് ഈ ഈശ്വരവിശ്വാസം അല്ലെങ്കിൽ മതവിശ്വാസം മനസ്സിലൂട്ടി ഉറപ്പിക്കുന്ന ഒരു കുട്ടിയെ കണ്ടാൽ അതിൽ ഭയപ്പെടുകയല്ല ഒരു കന്യാസ്ത്രീ വേണ്ടത്.
പ്രത്യേകിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എനിക്ക് വിച ഞാൻ വിചാരിക്കുന്നത്, ഈ സെൻറ്റ് റീത്ത സ്കൂളിലും ക്ലാസ് തുടങ്ങുമ്പം ഒരു പ്രാർത്ഥനയുണ്ടാവും. ആ പ്രാർത്ഥന ഒരു ദൈവത്തിനോട് ഉള്ള ഒരു പ്രാർത്ഥനയാവും. എന്നെ ഞങ്ങളെ വഴി നടത്തണമേ, ശരിയിലേക്ക് നടത്തണമേ, നീതിയിലേക്ക് നടത്തണമേ. ആ സിസ്റ്റർമാരുടെ വേഷവും ഒരു ദൈവവിശ്വാസത്തിൻ്റെ അടയാളമാണ്. അപ്പം അതേ ദൈവവിശ്വാസത്തിൻ്റേതാണ് പ്രാർത്ഥനയും, അതേ ദൈവവിശ്വാസത്തിൻ്റേത് തന്നെയാണ് ഈ തട്ടവും. അപ്പം അങ്ങനെ തട്ടമിട്ടുകൊണ്ട് വരുന്ന ഒരു കുട്ടിയെ ഭയപ്പെടുകയല്ല വേണ്ടത്. ആ കുട്ടി അനുഭവിക്കുന്ന ഒരു പ്രതിസന്ധി ആലോചിച്ച് നോക്കി, അത് യഥാർത്ഥത്തിൽ ഹൃദയത്തിൽ ഉറച്ച വിശ്വാസം കൊണ്ടാണ് അത് ഇടുന്നതെങ്കിൽ ഗേറ്റിൻ്റെ അവിടെ വരുമ്പോൾ അത് അഴിച്ചു വെച്ചിട്ട് കയറുമ്പോൾ അതിനുണ്ടാകുന്ന പ്രയാസം ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഇതിനകത്ത് ചോദ്യം ചോദിച്ച അഷ്റഫക്കായിക്കും എല്ലാവർക്കും അറിയാവുന്നൊരു സംഗതിയുണ്ട്. ഇന്നിപ്പോൾ ഇത് ഇടാൻ അനുവദിച്ചാൽ പോലും നൂറ് മുസ്ലിം കുട്ടികളുണ്ടെങ്കിൽ ആകെ പത്തോ മുപ്പതോ പേരെ ഇതിടത്തുള്ളൂ. ബാക്കിയുള്ളവരാരും ഇതിടുന്നതിൽ വലിയ താല്പര്യമൊന്നുമല്ല. കാരണം മറുവശത്ത് വളരെ ശക്തമായി ഫോഴ്സ് നടക്കുക. ഏത് ജാതിയിലും മതത്തിലും അച്ചടക്കത്തോടെ ജീവിക്കുന്ന പെൺകുട്ടികളെ സ്വതന്ത്രവാദികളാക്കാനും അതുപോലത്തെ വസ്ത്രം ധരിപ്പിച്ച് എന്ത് കാര്യത്തിനും ചെയ്യാനും എങ്ങനെയും ഉപയോഗിക്കാനും ആണിനെ പെണ്ണാക്കാനും പെണ്ണിനെ ആണാക്കാനും പെണ്ണും പെണ്ണും കൂടെ കല്യാണം കഴിക്കാനും ആണും ആണും കൂടി കല്യാണം കഴിക്കാനും കഷ്ടപ്പെടുന്ന കാലത്ത് ഇങ്ങനെ ഒരു പെൺകുട്ടി ചെയ്യുമ്പോൾ ആ കുട്ടിയെ അപ്രിസിയേറ്റ് ചെയ്യല്ലേ വേണ്ടത്? ഞാനാണെങ്കിൽ അപ്രിസിയേറ്റ് ചെയ്യും. ഇപ്പോൾ ഏതെങ്കിലും ഒരു കുട്ടി ക്ലാസ് റൂമിലിരുന്ന് ഇടയ്ക്കിടെ ഇങ്ങനെ ബുക്ക് തുറന്ന് നോക്കുന്നു. അപ്പോൾ പെട്ടെന്ന് നമ്മളിരുന്ന് നോക്കുമ്പോൾ അതിൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും പടം വെച്ചിട്ട് അത് അതിലൊരു മുത്തം കൊടുക്കുക എന്നിരിക്കട്ടെ. നമ്മൾ ആ കുട്ടിയെ എന്ത് ചെയ്യും? നമ്മൾ ചേർത്ത് പിടിക്കും. എന്ത് പറയും? അങ്ങനെ മാതാപിതാക്കളോട് ഇഷ്ടവും സ്നേഹവുമുള്ള കുഞ്ഞിനെ നമ്മളതിനെ പ്രോത്സാഹിപ്പിക്കും. ഞാൻ പല സ്ഥാപനത്തിൻ്റെ സിഇഒ ആയിട്ടൊക്കെ ഇരുന്നിട്ടുണ്ട്, അല്ലെങ്കിൽ ചില സ്ഥാപനങ്ങളൊക്കെ നടത്തുന്നുണ്ട്. എൻ്റെ സഹപ്രവർത്തകർ ഈ പറയുന്നത് പോലെ അവരുടെ അച്ഛനോ അമ്മയ്ക്കോ അസുഖമായി ആശുപത്രിയിൽ കൊണ്ടുപോകുന്നതിനോ അത്തരം കാര്യങ്ങൾക്കോ അവർ ചോദിച്ചാൽ അപ്പോൾ പൊയ്ക്കോളാൻ പറയും. ലീവ് പോലും പരിഗണിക്കാതെ അവരെ വിടുതൽ ചെയ്ത് വിടുകയും ചെയ്യും. എന്താ കാര്യം? അങ്ങനെയുള്ളവരില്ലാത്ത കാലമാണ്, അങ്ങനെയുള്ളവർ കുറഞ്ഞു വരുന്ന കാലമാണ്. അപ്പം ഈശ്വരവിശ്വാസിയായ ഒരു സിസ്റ്റർ ചെയ്യേണ്ടത് എന്താ? വേറൊരു ദൈവത്തിൽ വിശ്വസിച്ച് ഇപ്പോഴത്തെ കാലത്ത് പലരും ചെയ്യാൻ മടിക്കുന്ന ഈ പറയുന്ന തട്ടം ഇടലോ അല്ലെങ്കിൽ തലമറച്ചുകൊണ്ട് വരലോ തുടങ്ങിയ സംഗതികളെ പ്രോത്സാഹിപ്പിച്ച് അവർക്ക് മിഠായി വാങ്ങിച്ചു കൊടുക്കുക വേണ്ടതെന്നാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് മറ്റേ മതത്തിൻ്റെ എന്തെങ്കിലും പ്രാധാന്യം കുറയുമോ? ഒരിക്കലും കുറയില്ല. എവൾ വളർന്ന് വലുതാവുമ്പോൾ അവൾക്ക് ഈ സിസ്റ്ററെക്കുറിച്ചും ആ സിസ്റ്ററുടെ വിശ്വാസത്തെക്കുറിച്ചും വലിയ ഇഷ്ടവും ആദരവേ തോന്നുള്ളൂ. അങ്ങനെ കുറിപ്പെഴുതിയല്ലോ ചിലരൊക്കെ, വായിച്ചു കാണുമെന്ന് ഞാൻ വിചാരിക്കുന്നു. കോൺവെൻറ്റിൽ പഠിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സ്നേഹം തന്ന ആ സിസ്റ്ററിനെ കുറിച്ച്, നമ്മളെ മനസ്സിലാക്കിയ സിസ്റ്ററിനെ കുറിച്ച് കുറിപ്പെഴുതിയപ്പോൾ ഇവളുടെ മനസ്സിൽ ആരാകും ഇനി എല്ലാ കാലത്തും ആ പ്രകടനം നടത്തിയ, ആ ഇംഗ്ലീഷിൽ പൂച്ചിയ ആ ചാനലിന് മുമ്പിൽ അഭിനയിച്ച ഒരു സിസ്റ്റർ. തീർന്നില്ല, ഇനി വർത്തമാനകാല സംഭവത്തിലേക്ക് നോക്കൂ. കഴിഞ്ഞ ദിവസം ആസാംകാരനായ ഒരു കുട്ടി ഒരു തെരുവിൽ നിന്നതിൻ്റെ ഒരു വീഡിയോ പുറത്തു വന്നായിരുന്നു. ആ വീഡിയോ പുറത്തു വന്നപ്പോൾ എന്താണത് നെഞ്ചേറ്റാനുള്ള കാരണം? അവൻ അവൻ്റെ ഉമ്മയ്ക്ക് വേണ്ടിയാണ് ചായ വിൽക്കുന്നത്.
അപ്പൊ നമ്മളെ മുമ്പിൽ ഇതൊരു കുട്ടി സംരംഭം വന്നിക്കണു. എന്താ എൻ്റെ അടുത്തുള്ളത്?
ചായ.
ചായ. ആ, ചായ എന്തിനാ വെക്കണേ ഇയ്യ്?
ഞാൻ പേരേല് ചായ.
പെരയിലെ ചെലവിന്. അപ്പൊ ഇയാണ് പെരയിലെ ചെലവ് വെക്കണത്? ഉം വേറെ ആരുമില്ലേ?
ഇപ്പം വെച്ചു.
ഉം പിന്നെ ആരാ വീട്ടിലുള്ളത്?
വീട്ടില് ഇമ്മണ്ട്.
ഇമ്മുണ്ട്.
ഉമ്മാക്ക് സുഖമില്ല.
ഉമ്മാക്ക് സുഖമില്ല. അപ്പൊ നിങ്ങളെ ചെലവിന് പിന്നെ സ്കൂളിൽ വന്നിട്ട് ചായ ഇവിടെ നിന്നിട്ട് ചായപാത്രം ഇവിടെ, ചായപാത്രം ഇവിടെ, ഈ ചായപാത്രം.
ഞാൻ സ്കൂളിൽ നിന്നിട്ട് ചായക്കും.
ഇപ്പൊ രാത്രി ഒമ്പത് ഇരുപതായി അല്ലെ? എപ്പോ വന്നാ ഇയ്യ്?
ഞാന് രണ്ടു മണിക്ക്.
രണ്ടു മണിക്ക് വന്നിട്ട് അഞ്ച് ചായ ഇട്ടുള്ളൂ.
സ്കൂളിൽ നിന്ന് വൈകുന്നേരം വന്നതിന് ശേഷം സ്വന്തം ഉമ്മ കിടക്കയിലായിട്ട് അതിന് ചികിത്സിക്കാനോ അതിൻ്റെ ജീവിതകാര്യങ്ങൾ നടത്താനോ ഒരു കൊച്ചു കുഞ്ഞ് ചായ വിൽക്കാനായി റോഡിൽ വന്ന് നിന്നിട്ട് അഞ്ച് ചായ വിറ്റുള്ളെന്നാണ് പറഞ്ഞത്. സ്വന്തം ഉമ്മയ്ക്ക് വേണ്ടി, അമ്മയ്ക്ക് വേണ്ടി, ഏത് ജാതിയിലും മതത്തിലും പെട്ടവനാകട്ടെ, ആ കുഞ്ഞിൻ്റെ സ്നേഹത്തെ എത്ര ഇഷ്ടത്തോടെയാണ് ഈ സമൂഹം മറുപടി പറഞ്ഞത്. പിറ്റേന്ന് നഗരസഭാ അധികാരികളും അവിടുത്തെ M L A Najeeb Kanthapuram, അദ്ദേഹം ഇത്തരം കാര്യങ്ങളിൽ വളരെ വേഗത്തിൽ പൊടുന്നനെ ഹൃദയം കൊണ്ട് തീരുമാനിക്കുന്ന ഒരാളാണ്. അദ്ദേഹവും ആ വീട്ടിൽ ചെന്ന വീഡിയോ പുറത്തു വന്നിട്ടുണ്ട്. കാണാം അതിൻ്റെ ഭാഗങ്ങൾ.
ഉസ്മാനെ,
അസ്സലാമു അലൈക്കും. ഈ ഭയങ്കര സംഭവമല്ലോ. ഏ ലോ, ഞാൻ ഇവിടുത്തെ എം എൽ എ ആട്ടോ.
ഇതാരാ മനസ്സിലായോ?
എം എൽ എ തന്നെ എന്താ പറയാ എനിക്ക് അതൊക്കെ എനിക്കറിയാം അല്ലേ? ഏ
ആ, ഇത് ഇതാണ് ഓന്റെ ഇപ്പൊ
കാക്ക വിളിച്ച അല്ല, എന്റെ ഫോണിലേക്ക് എന്റെ ഫോണിലേക്ക് വിളിച്ചിട്ട് ഭയങ്കര ബിസിയാണ്.
ഇവൻ ബിസിയാണ്. ഓൻ അതുകൊണ്ടാ കുടുങ്ങിക്കണെന്ന് സ്കൂളിൽ പോകാൻ പറ്റിയിട്ടില്ല.
ഇപ്പൊ സ്റ്റാർ ആയില്ലേ? ആരൊക്കെ ഉള്ള വീട്ടില്?
ഇമ്മ അനിയനും.
ആത്താരൊക്കെ ഉള്ളേ?
ആ.
ഇത് എത്ര വർഷം ഇവിടെ വന്നിട്ടാ മോനെ?
മൂന്ന്.
മൂന്ന് വർഷം. അപ്പൊ നീ മലയാളം എപ്പോ പഠിച്ചു തുടങ്ങി?
ഞാന് കേരളത്തിൽ നിന്നിട്ട് രണ്ട് മാസം മാസം കൊണ്ട് മലയാളം പഠിച്ചു.
ഓ, ഈ മിടുക്കനാണല്ലോ ഏ അല്ലേ? അപ്പൊ മൂന്ന് വർഷമായിട്ടല്ലേ വന്നിട്ട്?
മൂന്ന് വർഷം.
ആ, അപ്പോഴേക്ക് ഈ മലയാളം രണ്ടു മാസം കൊണ്ട് തന്നെ പഠിച്ചു.
ഏ ആ.
ഓന്റെ ഏറ്റവും വലിയ പ്രശ്നം ഇപ്പൊ അതാണ്. ഓനല്ല, ഓൻ കുടുങ്ങിക്കണം. ഓൻ പോകാൻ പറയാണ്, കോൾ എടുക്കാനും പറ്റൂല, ഓൽക്കാർക്കും അറിയാം.
ഉപ്പ എപ്പോഴാണ് മരണപ്പെടുന്നത്?
നോമ്പിൽ, കഴിഞ്ഞ നോമ്പിൽ.
ഒരു വർഷമായിട്ടല്ലോ.
ഒരു വർഷമായിട്ടില്ല, ഏ എട്ട് മാസം.
ഏ, ഉപ്പക്ക് എന്താ ജോലി എന്തായിരുന്നു?
ഇപ്പൊ അത് തേപ്പ്.
തേപ്പിന് പോവുക.
ഇപ്പൊ തേപ്പേനു.
അപ്പൊ എങ്ങനെ അപകടം എങ്ങനെ പറ്റുന്നത്?
അത് അങ്ങനല്ലോ, ഇപ്പൊ എന്റെ ഒരു കൂട്ടുകാരനുണ്ടായിരുന്നു.
ഉം.
കൂട്ടുകാരന്റെ കുട്ടിക്ക് പനിയായിരുന്നു.
ഉം.
അപ്പൊ ഉം, ഇപ്പൊ ആ കൂട്ടുകാരനക്കൊന്നും മലയാളം അറിയില്ല, ഇപ്പൊക്കെ അറിയാം. അപ്പൊ ഇപ്പൊ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി.
ഉം.
അത് കൊണ്ടിട്ട് വന്നു. പിന്നെ ആ കുട്ടീനെ ഒന്നുകൂടി കാണാൻ പോയപ്പോ അവിടെ ഓരെ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി.
ഉം.
ഇറങ്ങിയപ്പോ ഒരു വണ്ടി വന്നു, എന്നിട്ട് കുത്തി ഇപ്പൊ.
ഓ,
അപ്പൊ ഇപ്പൊ
ഇപ്പൊ ഉമ്മാന്റെ ഇപ്പൊ ആരും ഇല്ലാത്തതുകൊണ്ടാണ് ഇപ്പൊ ഈ കച്ചവടത്തിന് പോയത് അല്ലേ?
ഇമ്മാക്ക് പണിക്കൊന്നും പോകാൻ വയ്യല്ലോ.
ഉമ്മക്ക് സുഖല്ല? ഉമ്മക്ക് എന്താ പറ്റി?
ഇമ്മാക്ക് എല്ലാ പ്രശ്നമുണ്ട്.
ഉണ്ടോ?
എവിടെ?
ഡോക്ടറൊക്കെ എവിടെ കാണിക്കണേ?
രാംദാസ്.
ആണോ? അതൊക്കെ ഇങ്ങനെ കൊണ്ടോണ്?
ആ ഒക്കെ ഞാൻ തന്നെ.
ആണോ? എനക്ക് എവിടെ ഈ ചായയൊക്കെ ഉണ്ടാക്കല്?
അത് അതാ ഇത്.
ആണോ? പാലൊക്കെ വാങ്ങും. ആ, എന്റെ വീഡിയോ കണ്ടു കേട്ടോ. ഞാന് രാവിലെ മുതല് എനിക്ക് ആൾക്കാർ മുഴുവനും ഇതാണ് വാട്സപ്പാ.
ഞാൻ രാവിലെ ഒമ്പത് മണിക്ക് ഒരു ഫോൺ എടുത്തിട്ടുള്ളൂ. അതിന് എത്ര ആൾക്കാർ ഫോൺ വിളിച്ചിരിക്കുന്നറിയോ? ഇപ്പോലെ വിളിക്കാൻ.
പഠിക്കാൻ എനിക്ക് ഇഷ്ടല്ലേ?
ആ
ഇപ്പൊ എത്ര ക്ലാസ്സിലെത്തി?
പേയില ബോയ്സില്.
ഏഴില്. ആ, അപ്പൊ നല്ല മിടുക്കനാണെങ്കിൽ നല്ല ലീഡർഷിപ്പ് ഉള്ള ആളാണ്, നല്ല ക്വാളിറ്റി ഉള്ള ആളാണ് കേട്ടോ.
ഇന്നിപ്പോ എന്നോട് പറഞ്ഞ എന്താ അറിയോ, എനിക്ക് മദ്രസിലും പഠിക്കണം, അവന്റെ അനിയൻ മർക്കസിലാണ് പഠിക്കണേ, അപ്പൊ എനിക്ക് മദ്രസിലും പഠിക്കണം, നിങ്ങൾ ചേർത്ത് തരുമോ ചോദിക്കണം.
ഉഷാറാണ്. ആ, അല്ല, എനിക്ക് ഇവിടെ നിന്നോണ്ട് തന്നെ പോകാനല്ലേ ഈ ഉദ്ദേശിക്കുന്നത് അല്ലേ?
അപ്പൊ
ഇപ്പൊ ഞാൻ ഇമ്മാനെ നോക്കണം.
ഉം.
അവന് പെരിന്തൽമണ്ണ വിട്ട് പോകാൻ താല്പര്യമില്ല, അതും പറഞ്ഞു.
അല്ല, ഇല്ല അല്ലേ?
കേരളം വിട്ട് പോകാനാണ് താല്പര്യം.
കേരളം വിടണ്ട, പെരിന്തൽമണ്ണയും വിടണ്ട അല്ലേ? ഇവിടെ നമുക്ക് ഉഷാറാക്കാം. ഉം. അപ്പൊ ഇവിടുന്ന് താമസിക്കുന്നത് ഇനിയിപ്പം എന്താ എന്റെ പ്ലാന്?
ഇവിടെ വേറെ എവിടെയും പോയാൽ നല്ലതാണ്. ഇവിടെ റൂമൊന്നും ചെയ്യില്ല.
ഉം. അത് നമുക്കൊന്ന് നോക്കാം. ലക്ഷ്മിയുടെ ഒരു ലക്ഷ്മിയുടെ ഒരു വൃത്തിയുള്ള സ്ഥലത്തേക്ക് മാറാനേ.
ജനലൊക്കെ പൊട്ടി പൊട്ടിട്ടുണ്ട്. ഉം.
നമ്മളെ ഇതാരാടാ ഫോട്ടോ?
അതെന്റെ മറ്റേ എളാമന്റെ കുട്ടിയാ, എന്റെ ക്ലാസ്സിലാണ് ഓനും.
മോനും ഇവിടെ തന്നെ പഠിക്കുന്നത്?
ഇപ്പൊ പഠിച്ചൊരു കാര്യമുള്ളൂ.
ആ, പഠിച്ചിട്ടേ കാര്യമുള്ളൂ എന്ന് പറയാൻ ഒരു കുട്ടി ഉണ്ടായല്ലോ അല്ലേ? നമ്മളെ പെരിന്തൽമണ്ണന്റെ ബ്രാൻഡ് അംബാസിഡർ കേട്ടോ. ഈ എന്റെ വിദ്യാഭ്യാസ ചെലവെല്ലാം ഞങ്ങൾ ഏറ്റെടുക്കാം കേട്ടോ. ഏഹ് നിങ്ങൾക്ക് ഉഷാറായിട്ട് പഠിക്കാന്, യൂണിഫോമിന്, പുസ്തകത്തിന്, ഏഹ് എല്ലാ കാര്യവും കേട്ടോ.
ആ
ഭക്ഷണത്തിന്റെ കാര്യവും ബാക്കി കാര്യങ്ങളും ഞങ്ങളൊന്ന് കൂടിയാലോചിക്കുകയും ചെയ്യാം കേട്ടോ.
ആ
അപ്പൊ വേറെ എന്താ സ്പോർട്സിലൊക്കെ ഉണ്ടോ?
ബോസില് ഇല്ല
ഉം. കൂടുതലുണ്ടോ എന്തിലെങ്കിലും പരിപാടിക്ക് കൂടുതലുണ്ടോ?
ഇല്ല, എനിക്ക് സമയം കിട്ടില്ല.
അതൊക്കെ കൂ ആണോ?
അതാണ്
കാരണം അവന് ഇത് നോക്കണം, ഇവിടെ നോക്കണം, വീട് നോക്കണം.
ആ ശരി ശരി. എന്നാലും ഇനി കൂടണം അതിനൊക്കെ കേട്ടോ.
ഇനി കൂടാ, ഇനി കൂടാ.
ഏ ഒന്ന് വിട് നമുക്ക് മാറണം.
അതില്ല
ഇനി നന്നായി പഠിക്കണം, ബാക്കി എല്ലാത്തിലും ആക്റ്റീവ് ആവണം കേട്ടാ. മദ്രസ പോണം അല്ലേ?
മദ്രസ പോണം.
മദ്രസയിൽ ഇൻഷാല്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് മദ്രസയിൽ വിടാം കേട്ടോ.
അങ്ങാടി മദ്രസ
മദ്രസയിൽ നമുക്ക് പിന്നെ ചേർത്താനും സംവിധാനം ഉണ്ടാക്കാം കേട്ടോ.
ഏർപ്പാടാക്കാം. ഇവിടുത്തെ ഇവിടുത്തെ
ആ, അല്ല, ഈ ആസാമിൽ എവിടെയിരുന്നു?
ആസാമില് നഗാവില്.
നഗാവ് ഏത് ഗോഹട്ടി ഭാഗം.
അത് ഇതാണ് മറ്റേ ആ ഗുവാഹട്ടി ഗുവാഹട്ടി ഗുവാഹട്ടിന് ഒരു മണിക്കൂർ.
ഞാൻ എന്റെ നാട്ടിൽ പഠിത്തു പോയിരുന്നു എന്നാല് ആസാമില്.
കിച്ചല
ഇഷ്ടല്ലേ? പക്ഷെ എന്റെ നമ്പറും കൂടി ഇങ്ങനെ സേവ് ചെയ്യും അതില്.
ഉണ്ടോ? എത്ര കോള്
അല്ലാണ്ട് ഇപ്പൊ എന്താ വെച്ചാൽ എന്റെ കോളാണെന്ന് എനിക്ക് മനസ്സിലാവില്ലല്ലോ.
ഫോണും കോളും
ഓണൊക്കെ
തെച്ച്
ഇതൊരു
യൂണിഫോം ഒക്കെ ഈ വാങ്ങിയിട്ടുണ്ടടാ?
ഒരു ജോഡി വാങ്ങിച്ചോളൂ.
ഒന്നുകൂടി നമുക്ക് വാങ്ങാം കേട്ടോ.
ഇങ്ങനെ വന്നേ.
എന്നെ കാണാതാ.
നടന്നു.
ഏ
അല്ല, എം എൽ എന്റെ വണ്ടി ഉണ്ടല്ലേ ഈ?
ബാ അങ്ങോട്ട്. എന്റെ വണ്ടി ഇനി എവിടെ കണ്ടാലും ഈ നിർത്തണം കേട്ടോ. ഇന്ന കൈ ഇതാണ്.
ആ, ബാക്കിൽ കണ്ടാ മനസ്സിലാവും.
ആ, അപ്പൊ എൽ- മുമ്പിലും ഉണ്ടാവും എം എൽ എ കേട്ടോ.
പൂജ്യം ഏഴ്.
ഏ എന്നാ പിന്നെ ഓക്കെ മോനെ കേട്ടാ, ഞങ്ങൾ പറ്റാന്നാ. ശരി, വലൈക്കും സ്സലാം.
കണ്ടില്ലേ അവനെ ചേർത്ത് പിടിച്ചത്? യഥാർത്ഥത്തിൽ അവിടെ ബാലാവകാശ നിയമം നടപ്പിലാക്കിയാലോ? കുഞ്ഞ് തൊഴിലെടുക്കുന്നു എന്ന് പറയുന്ന നിയമം നടപ്പിലാക്കി അവനെ ജയിലിലടച്ചാലോ? അല്ല, നിയമമല്ല ഉത്തരം. ആ നിയമത്തിനപ്പുറത്ത് ഹൃദയം കൊണ്ട് മനുഷ്യനെ സ്നേഹിച്ച് മനുഷ്യനെ തിരിച്ചറിയുന്ന ഒരു ഭാഷയുണ്ടല്ലോ, അതാണ് അഷ്റഫ് സാഹിബ് അവിടെ നഷ്ടപ്പെട്ടത്. യഥാർത്ഥത്തിൽ പ്രശ്നം ആ തട്ടമല്ല. ആ തട്ടം ഭയപ്പെടുത്തൂല, ഹിജാബും ഭയപ്പെടുത്തൂല. ഭയപ്പെടേണ്ടത് അത് ഭയപ്പെടുത്തുന്നു എന്ന് പറയാൻ മടിയില്ലാത്ത ആ സിസ്റ്ററുടെ മനോഭാവത്തെയാണ് ഭയപ്പെടേണ്ടത്. അഭിമാനിക്കേണ്ടത് ഈ ചായ വിൽക്കുന്ന കുഞ്ഞിനെ കണ്ട് അത് ലോകത്തോട് പറയുകയും എല്ലാവരെയും അറിയിക്കുകയും അത് കേട്ട് ഓടിയെത്തിയ മനുഷ്യരെയുമാണ് അഭിനന്ദിക്കേണ്ടത്. ഇവിടെ നമ്മൾ ജയിക്കുകയാണ്, മറ്റൊരിടത്ത് നമ്മൾ പരാജയപ്പെടുകയും.